ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
Kannod നിന്നെയും കണ്ടിട്ടും
copyright issue ഉള്ളതുകൊണ്ട് ആവശ്യത്തെ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നു. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് വേറൊരു സോങ് എങ്ങനെ ഇതുപോലെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഇതിനകത്ത് രണ്ട് ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് ഫോണിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ ഇതിനകത്ത് എഫക്റ്റുകൾ പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ ചെയ്യാം. ആദ്യം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് 9.16 ആസ്പെക്ട് സെലക്ട് ചെയ്യുക. അതിനകത്ത് താഴോട്ട് ഇവിടെ വന്ന ശേഷം താഴെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആക്കി കൊടുക്കുക. കൊടുത്ത ശേഷം ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. നോർമലായിരിക്കും രണ്ട് ഫോട്ടോ, ഒന്ന് മുകളിലും താഴെയായിട്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ രണ്ടെണ്ണം ഒരെണ്ണം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് വലിപ്പം കൂട്ടി കൊടുക്കുക. അതിനുശേഷം ഏതെങ്കിലും മുകളിലും താഴെയായിട്ട് കറക്റ്റായിട്ട് വെക്കുക. ഇത് പല രീതിയിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നത് ഒരു രീതി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഫോട്ടോയും നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത് മുകളിലും താഴെ ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഇത് നമുക്ക് വേറെ രീതിയിൽ വൈപ്പ് എഫക്റ്റ് ആഡ് ചെയ്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഞാൻ തൽക്കാലം വേറെ ഒരു എഫക്റ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഈ രണ്ട് ഫോട്ടോയും കറക്റ്റായിട്ട് മുകളിലും താഴെയും വരുത്തിയ ശേഷം നമുക്കിനി നടുക്ക് വേണമെങ്കിൽ ലിറിക്സ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് കറക്റ്റ് രണ്ട് ഫോട്ടോയുടെ സെൻട്രലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം നമുക്ക് അതിൻ്റെ കളറ് വൈറ്റാക്കി കൊടുക്കണം. എഫക്റ്റ് എടുക്കുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് കളറ് വൈറ്റ് ആക്കി കൊടുക്കുക. വളരെ വൈറ്റ് ആക്കി കൊടുത്ത ശേഷം ഇതിന് നമുക്കൊരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്ത ശേഷം ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഗോഷൻ ബ്ലർ എന്ന് കൊടുക്കുക. ബ്ലർ എഫക്റ്റാണ് GA എന്ന് കൊടുക്കുക. ഗോഷൻ ബ്ലർ അത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ സ്ട്രെങ്ത് ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക. ഒരു 300-500 ആക്കി കൊടുക്കുക. 500 മുകളിലോട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ ബ്ലർ എഫക്റ്റ് കൊടുക്കുക. അത് രണ്ട് ഫോട്ടോയുടെ നടുക്ക് നമുക്ക് ബ്ലർ എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് കൊടുക്കുക. സൂം ചെയ്യേണ്ടവർക്ക്, വലിപ്പം വേണ്ടവർക്ക് സൂം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് കൊടുത്തല്ലോ. ഇത്രയും കൊടുത്ത ശേഷം നമുക്ക് ഒരു സോങ് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റാർട്ടിങ് വരിക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓഡിയോ ചെന്നിട്ട് വ്യൂ ഓൾ കൊടുക്കുക. അപ്പം നമുക്ക് ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ ഒരു സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോയും രണ്ട് ഫോട്ടോയും ആ റെക്ടാങ്കിൾ ഷേപ്പ് ഇങ്ങനെ ഫുള്ള് സെലക്ട് ചെയ്തിട്ട് സോങ്ങിൻ്റെ ലെങ്ത് വരെ എത്തിയിട്ട് താഴെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം ഇത് നമുക്ക് ഗ്രൂപ്പാക്കി മാറ്റണം. അതിനായിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഇത് ഫുള്ള് സെലക്ട് ചെയ്യുക. ഇതിനകത്ത് ആ റെക്ടാങ്കിൾ ഷേപ്പ് ഒഴിവാക്കുക. രണ്ട് ഫോട്ടോ മാത്രം സെലക്ട് ചെയ്താൽ മതി. രണ്ട് ഫോട്ടോ മാത്രം സെലക്ട് ചെയ്യുക, റെക്ടാങ്കിൾ ഒഴിവാക്കി കൊടുക്കുക. അത് കൊടുത്ത ശേഷം ഫസ്റ്റിലേക്ക് കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗ്രൂപ്പായിട്ടുണ്ട്. ഇതിന് ശേഷം ബാക്കി നമുക്ക് എഫക്റ്റിനകത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ബാക്കി എഫക്റ്റുകളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം 31-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്ക് പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് 3 ഷേപ്പുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്തെ നമുക്ക് എഫക്റ്റ് രണ്ടെണ്ണം കാണാൻ സാധിക്കും. ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് റൈറ്റ് സൈഡിൽ കൊടുത്ത എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഈ രണ്ട് എഫക്റ്റും കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്യുക. അത് ചെയ്ത ശേഷം ഇതിനകത്ത് പ്രോജക്റ്റ് എടുക്കുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് അതിനകത്ത് ഗ്രൂപ്പ് കാണുന്നുള്ളൂ, താഴെ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത ശേഷം ആ എഫക്റ്റ് അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അപ്പം നമുക്കൊരു ഫ്രാക്ഷണൽ വാപ്പ് എന്ന് പറഞ്ഞൊരു എഫക്റ്റാണ്. അത് നമുക്കൊരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു മൂവിങ് എഫക്റ്റ് അവിടെ നമുക്ക് ആഡാകുന്നുണ്ട്. അതിനുശേഷം ബീറ്റ് മാർക്കിട്ട് കൊടുക്കുക. അതായത് എവിടെ വെച്ച് സോങ് കട്ടാകണം, അടുത്ത സോങ് എവിടെ വെച്ച് വേണമെന്നനുസരിച്ച് നമുക്കിവിടെ ബീറ്റ് മാർക്കിട്ട് കൊടുക്കണം. സ്റ്റാർട്ടിങ് വരിക, ഓരോരുത്തരുടെ സോങ്ങിനനുസരിച്ച് ബീറ്റിനനുസരിച്ച് അല്ലെങ്കിൽ ഓരോ ലൈൻ വരുന്ന കട്ടാകുന്ന രീതിയിൽ ഈ ടൈം പോകുന്നിടത്ത് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന റെഡ് ലൈൻ വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ചെയ്യുക. ഞാൻ ജസ്റ്റ് ഡെമോ ആയിട്ട് 2-3 എണ്ണം കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുന്ന സോങ്ങിനനുസരിച്ച് കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് എൻഡ് വരെ ഇട്ട് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ എഫക്റ്റ് എടുക്കുന്നത് നമുക്കിവിടെ ഗ്രൂപ്പ് കാണുന്നുണ്ടല്ലോ, സെൻറ്ററിൽ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ്, അത് ലിറിക്സിൻ്റെ ഗ്രൂപ്പാണ്. അത് ക്ലിക്ക് ചെയ്തിട്ട് 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത് നമ്മൾ ബീറ്റ് മാർക്കിട്ട സ്ഥലം വരെ എത്തിയില്ല എങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം അവിടം വരെ എത്തിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ സെൻറ്റർ വരിക. സെൻറ്ററിൽ ഒരു ബീറ്റ് മാർക്ക് കാണുന്നുണ്ടല്ലോ, സോറി ഒരു കീ സിമ്പിൾ കാണുന്നുണ്ടല്ലോ, അത് സെൻറ്ററിൽ ആക്കിയ ശേഷം ലിറിക്സ് ആ കറക്റ്റ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ആ വൈറ്റ് തന്നെ അല്ല എങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് കറക്റ്റാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് വൈറ്റ് നേരെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ഇവിടുന്ന് വീണ്ടും കോപ്പി എടുക്കുക. സെൻറ്ററാക്കി വെച്ച ശേഷം വേണം ഇവിടുന്ന് കോപ്പി എടുക്കാൻ. അതിനായിട്ട് ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. പേസ്റ്റ് ലെയർ കൊടുത്ത ശേഷം ബാക്കി നോക്കാൻ നേരത്തെ ബീറ്റ് മാർക്ക് വരെ എത്തിയില്ലെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം എത്തിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ നിങ്ങൾ ബീറ്റ് മാർക്കിട്ട സോങ്ങിന് എൻഡ് വരെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്കിട്ട സ്ഥലം വരെ എത്തുന്ന വഴി സെയിം ലൈൻ ലിറിക്സ് തന്നെ ഇതുപോലെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എൻഡ് വരെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിത് എഡിറ്റ് ചെയ്യണം. ഫസ്റ്റത്തെ ലിറിക്സ് വന്ന ശേഷം നമ്മൾ ആടിയിരിക്കുന്ന സോങ്ങിനായിരിക്കുമല്ലോ ലിറിക്സ് കിടക്കുന്നത്. ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. അതിനകത്ത് രണ്ട് ലിറിക്സ് ഇവിടെ കാണാൻ സാധിക്കും. ഇതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ലിറിക്സ് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. ഇവിടെ നിങ്ങൾ എടുക്കാൻ നേരത്തെ ഒരു പ്രത്യേക ശ്രദ്ധിക്കുക, ഇവിടെ കോഡായി കാണുന്നത് ലിറിക്സ് മലയാളം ലിറിക്സ് ആയിരിക്കത്തില്ല കാണുന്നത്. ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം എങ്ങനെ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, കോഡ് ഓഫ് എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മലയാളം കീബോർഡ് ഉപയോഗിച്ച് ഫസ്റ്റത്തെ ലിറിക്സ് കറക്റ്റായിട്ട് ഇവിടെ എഴുതി കൊടുക്കുക, ഫസ്റ്റിലത്തെ ലിറിക്സ്. അതിനുശേഷം ആ കോഡ് ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്തതിന് ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ ബ്ലാങ്ക് ആയിട്ട് ഇട്ടിരിക്കുന്ന അവിടെ വന്നിട്ട് ഇവിടെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കവിടെ മലയാളത്തിൽ അവിടെ കാണാൻ സാധിക്കും. കറൻറ്റ് ഫോണ്ട് ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇങ്ങനെ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ലിറിക്സ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ചെയ്ത് എടുക്കുക. ഈ കോഡും കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് എവിടെ എഴുതി കൊടുക്കണം, കോഡ് ഓഫ് എൽ ആപ്ലിക്കേഷനകത്ത് എടുക്കുക. അതിനകത്ത് മലയാളം കീബോർഡ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പറഞ്ഞ മനസ്സിലല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് ഫസ്റ്റത്തെ ഓരോ ലിറിക്സും കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അത് വീണ്ടും കോപ്പി എടുത്തിട്ട് നമ്മൾ ഇവിടെ രണ്ടാമത്തെ ലിറിക്സ് വന്നിട്ട് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കാൻ നേരത്ത് നിങ്ങൾ ബാക്ക് അടിക്കാൻ നേരത്ത് പ്രിവ്യൂ കണ്ട രീതിയിൽ നിങ്ങൾ ആഡ് ചെയ്യുന്ന സോങ്ങിനുള്ള ലിറിക്സ് ആയിരിക്കും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ സെക്കൻഡ് ലിറിക്സും ഇതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം രണ്ട് ലിറിക്സും ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇത് മനസ്സിലായല്ലോ. ഇതുപോലെ എൻഡ് വരെ ചെയ്യുക. അതിനുശേഷം വീണ്ടും ബാക്ക് അടിക്കുക, എഫക്റ്റ് എടുക്കുക. എഫക്റ്റിനകത്ത് നമ്മൾ ഹാർട്ടിൻ്റെ ഒരു ഇമേജ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന പേര് ടോപ്പിക് വെക്കുന്ന യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. പേസ്റ്റ് ലെയർ കൊടുത്ത ശേഷം വീഡിയോയുടെ എൻഡ്, അത് സോങ് തീരുന്നവിടം വരെ എത്തിയ ശേഷം അതിൻ്റെ ലെങ്ത് അവിടം വരെ എത്തിക്കാനായിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന നേരത്തെ വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.